ആകാശത്തിന് ചുവട്ടിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്. പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരു തുണയുടെ ബലം എനിക്ക് ആവശ്യം വരില്ല. തകർക്കാൻ എന്തു എളുപ്പമാണ്, കെട്ടി ഉയർത്താനാണ് പാട്. ഒന്നും തകർക്കാൻ എന്നെ വല്ലാതെ. എടോ, അപ്പനെന്ന് പേരുള്ള തേർഡ് റേറ്റ് ചെറ്റെ, താൻ ആരാടോ? നാട്ടുരാജാവോ? തന്റെ ഈ കളരിയും മർമ്മവിദ്യയും തരികട നമ്പറുമെല്ലാം ചെലവാകും ഇവിടുത്തെ പാവം ജനങ്ങളുടെ അടുത്ത്. ഇത് ആള് വേറെയാ. കളി ഒരുപാട് കണ്ടവനാ ഞാൻ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലാലേട്ടന്റെ തുടരും എന്ന സിനിമ അതിഗംഭീരമായി വിജയിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റെ ഒരു ഫ്രണ്ട്, അദ്ദേഹം വലിയൊരു ഗായകനാണ്, വലിയൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം ഈ സിനിമ കണ്ടു. ആ സിനിമ കണ്ട അദ്ദേഹം തന്റെ മുഖപുസ്തകത്തിൽ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നൊരു പോസ്റ്റ് എന്നെ വളരെയധികം ആകർഷിച്ചു. അത് എന്ന് ചെറുതായിട്ട് നിങ്ങൾക്ക് വായിച്ച് നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്, നല്ല എഴുത്താണ്. അതുകൊണ്ടാണ് എനിക്ക് വായിക്കണം എന്ന് തോന്നിയത്, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വന്നത്. എന്തായാലും അതൊന്ന് ഞാൻ വായിക്കാം. ഓക്കെ, കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പഴയ മോഹൻലാൽ ആരാധകനായി. അദ്ദേഹം പഴയൊരു മോഹൻലാലിന്റെ ആരാധകനായിരുന്നു. കുറേ നാളുകളായിട്ട് അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. അതാണ് അതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേപോലെ ആദ്യത്തെ ഷോ തന്നെ കാണാനുള്ളൊരു കൊതി തോന്നി, അതുകൊണ്ട് തന്നെ കണ്ടു. പഴയ കാല പശ്ചാത്തലത്തിൽ തുടങ്ങി ഇന്നീ അവസ്ഥയിൽ മോഹൻലാലിൽ നിന്ന് ചിന്തിക്കാനാവാത്ത, എന്നാൽ മോഹൻലാലിനെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റൂ എന്നുറപ്പിച്ച് പറയാവുന്ന ഒരു സിനിമ. ലാലേട്ടന്റെ ആരാധകർ ശരിക്കും പറ്റിച്ചുകൊണ്ടാണ് തരുൺ ഈ സിനിമ തുടങ്ങുന്നത്. പഴയ ആ നാടൻ നായകനും നായികയും പശ്ചാത്തലമൊക്കെ ആയി. പക്ഷേ ഇതുവരെയും ഇത്രയും ഉൾക്കിടലത്തോടെ ഈ അടുത്ത കാലത്തൊന്നും ഒരു സിനിമ കാണാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും ഗംഭീരമായിട്ടാണ് അദ്ദേഹം അതിന് സ്റ്റാർട്ടിങ് തന്നെ എഴുതിയിട്ടുള്ളത്. ഒരു ശബ്ദം പോലും നഷ്ടപ്പെട്ടാണ് ഓരോ പ്രേക്ഷകരും തിയേറ്ററിലിരിക്കുന്നത്. അതായത് എന്താ പറയുക, തൊണ്ട ഇടറാൻ പോലും പറ്റാതെ ഉള്ള അവസ്ഥയാണ്. അതേപോലെ തന്നെ ഇത്രയും ആശ്ചര്യത്തിൽ ഈ അടുത്തൊന്നും ഒരാൾ മോഹൻലാൽ സിനിമയെ കണ്ടിരിക്കാനിടയില്ല. അത്രമാത്രം ഗംഭീരമായി ഷൺമുഖൻ എന്ന കഥാപാത്രം. പറയാൻ ഒരുപാടുണ്ട്, എന്ത് എങ്ങനെ പറഞ്ഞാലും അതിൽ നൂറിരട്ടിയാണ് തിയേറ്ററിൽ നമുക്ക് തരുന്നത്. അത്രയും ഗംഭീരമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. തരുൺ, രഞ്ജിത്ത് ഇവർക്കൊക്കെ ലാലേട്ട മനസ്സ് നിറഞ്ഞ നന്ദി പറയാണ്. പ്രിയപ്പെട്ട ലാലേട്ട, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളിലുള്ളതൊന്നും ഇവിടെ നിന്ന് കിട്ടിയതല്ല, അതങ്ങ് ജനിച്ചപ്പോൾ തന്നെ സർവേശ്വരൻ നൽകിയതാണ്. നിങ്ങൾ നിങ്ങളായി എന്ന് പറയുന്ന പലരും നിങ്ങളെ നിങ്ങളാക്കി എന്ന് പറയുന്ന പലരുടെയും അസാന്നിധ്യത്തിൽ അങ്ങനെ ഒരു സിനിമ ചെയ്തിരിക്കുന്നു. ആ സിനിമ ആശീർവാദിന്റെ ആന്റണിയുടെ പേരിലല്ല എന്നുള്ളതും വലിയൊരു സന്തോഷം നൽകുന്നൊരു വാർത്തയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങേക്ക് ചെയ്യാൻ പറ്റാതായ ഒരു വേഷങ്ങളുമില്ല. അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ നേരിട്ട് കണ്ടെത്താൻ അങ്ങയുടെ ഭാഗത്തു നിന്നുണ്ടായ ആത്മാർത്ഥമായ ശ്രമങ്ങൾ ആണ് ഇതിലേറ്റവും വലിയ മുഖ്യമെന്നാണ് അദ്ദേഹം പറയുന്നത്. മലയാള സിനിമയുടെ ഏറ്റവും വലിയ നഷ്ടം ഈ തരുണെന്ന പയ്യനും ടീമും ലാലേട്ടനെ ശരിക്കും ഉപയോഗിച്ചു. മലയാള സിനിമയുടെ നഷ്ടം നികത്താൻ ഈ തരുണും ടീമിനും ആയി എന്ന് അതെല്ലാം ഞങ്ങൾ പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു എന്ന് പറയുന്നു. ദൃശ്യം പോലെയോ അതിന് മേലെയോ നിൽക്കാവുന്ന വല്ലാത്തൊരു സിനിമ. നന്ദി ലാലേട്ട, തരുൺ നന്ദി. ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇത്രയാണ്. ഇദ്ദേഹം തൻ്റെ ചെറിയ വാക്കുകൾ കൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇത്രയാണ്. അനിൽ എന്ന നമ്മുടെയൊക്കെ ഒരു ജ്യേഷ്ഠസ്ഥാനത്ത് ഇരിക്കുന്നൊരു വ്യക്തിയാണ്. നല്ല കലാകാരനാണ് അദ്ദേഹം. അതേപോലെ തന്നെ എന്താ പറയുക, ഒരു വലിയൊരു ഗായകനാണ്. ആൾ കുറച്ച് നാൾ മുമ്പ് രവീന്ദ്ര മാഷ്ട മാത്രം ഗാനങ്ങൾ പാടിക്കൊണ്ട് നമ്മുടെ രവീന്ദ്ര മാഷ്ട വൈഫും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു ആ പ്രോഗ്രാമിന്. വലിയൊരു പ്രോഗ്രാമൊക്കെ നടത്തുകയുണ്ടായി. എൻ്റെ ഏറ്റവും അടുത്ത വേണ്ടപ്പെട്ട ഒരു സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം എഴുതിയത് എനിക്കിങ്ങനെ വായിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇതുപോലെ തന്നെയായിരിക്കും പല മോഹൻലാലിനെ മുമ്പ് ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് കുറേ നാളുകളായിട്ട് മാറി നിന്നിരുന്ന ലാലേട്ടൻ്റെ കുറേ നാളുകൾക്ക് ശേഷം അതിഗംഭീരമായ സിനിമ വരുമ്പോൾ ആ പഴയ ലാലേട്ടൻ ഫാൻ ഉയർന്നു വരുന്നതിൻ്റെ ഒരു എഴുത്താണിത് കണ്ടത്, നമ്മൾ കണ്ടത്. എന്തായാലും തുടരുമെന്ന സിനിമയ്ക്കും ലാലേട്ടനും തരുൺ മൂർത്തിക്കും എല്ലാ ആശംസകളും. എന്താ പറയുക, അടിച്ചു പൊളിക്കല്ലേ?